കാഴ്ച സമത് കാണിക്കും, കേൾക്കാത്ത കിസ്സ സമത് കേൾപ്പിക്കും. ഒരു ബുർദ കണ്ടോളി.
റുഷ്ദ മോൾ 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 റുഷ്ദ മോൾ. മങ്കരി തറവാട്ടിനിന്നു മംഗളമാണ്, തറവാട്ടിനിന്നു മംഗളമാണ്. കാണാത്ത കാഴ്ച സമതി കാണിക്കും, പല കേൾക്കാത്ത കിസ്സ കേട്ട് രസിക്കും. കാണാത്ത കാഴ്ച സമതി കാണിക്കും, പല കേൾക്കാത്ത കിസ്സ കേട്ട് രസിക്കും.
ഇല്ലും മിനാറ്റേ ഇല്ലും മിനാറ്റേ അണ്ണൻ തനിനാടൻ കൊലമല്ലോ മിനാറ്റേ. ഇതും കൂടി ഉൾപ്പെടുത്തിയിട്ട് ഈ ഒരു ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് ചെയ്യുകയാണെങ്കിൽ ഉണ്ടല്ലോ, പിന്നെ പുറത്തുനിന്ന് ഗാനമേളക്ക് ഇതിനൊന്നും ഒരു വേർതിരിവൊന്നും വേണ്ട, എല്ലാ ഇതിലാണ് നടക്കും. ഏതായാലും ഈ സമദ് എന്ന് പറഞ്ഞ സഹോദരൻ ആ ചങ്ങായി ആകെ പെട്ടിട്ടുണ്ടാവും. കാരണം ആ കോലാണ് സോഷ്യൽ മീഡിയയിൽ ഇത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. മൂപ്പര് ചിലപ്പോ ഇത് അറിഞ്ഞിട്ടേ ഉണ്ടാവില്ല. കാരണം ബുർദ എന്ന് പറഞ്ഞു വന്നിട്ട് ഈ കോലത്തിലുള്ള പണിയെടുത്താല് എന്താ ചെയ്യുക? ഒരിക്കലും പ്രതീക്ഷിക്കൂലല്ലോ. ആ കുടുംബങ്ങളോ ഈ ബുർദ ആസ്വദിക്കുന്ന ആളുകളോ പ്രതീക്ഷിക്കും. അപ്പൊ ബുർദ എന്ന് പറഞ്ഞാൽ അത് വേറെ കാറ്റഗറിയാണ്. ഗാനമേളയും പിന്നെ പൂരപ്പറമ്പിലെ പാട്ടും മറ്റുള്ളതൊക്കെ അത് വേറൊരു കാറ്റഗറിയാണല്ലോ ബുർദ. അപ്പൊ ഞാൻ മനസ്സിലാക്കണം, അപ്പൊ എന്റെ വണ്ടിയിലൊക്കെ ഞാൻ ഏറ്റവും കൂടുതൽ കേട്ടിങ്ങനെ പോവുക ബുർദ കേട്ടു പോകും. അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിമി ഇങ്ങനെ പാടി ഇങ്ങനെ പോലോ. അപ്പൊ അതൊക്കെ ഇങ്ങനെ ആസ്വദിക്കും. മാത്രമല്ല അതൊരു വേറൊരു കാറ്റഗറിയാണല്ലോ. ഇതൊക്കെ വേറെ എന്താ ഡാബ്സി ലുക്കിലുള്ള ഒരു ബുർദയായിട്ട് മാറ്റി എന്നുള്ളതാണ്. ഏതായാലും ആ ബുർദക്ക് ഈ തലീക്കെട്ട് ശരിയല്ല കേട്ടോ, അത് വേറെ ഒരു സ്കെയില് വെച്ചിങ്ങാണ്ട് അങ്ങനെ തന്നെ നമുക്ക് അതിനെ അളക്കാൻ പറ്റും. ഞങ്ങൾക്കൊരു അനുഭവം പറഞ്ഞുതരാം. ഒരു മുജാഹിദ് കുടുംബം, തൊട്ടടുത്തൊരു AP Sunni കുടുംബം. ഈ മുജാഹിദ് കുടുംബം എന്ന് പറഞ്ഞാല് കാലങ്ങളായിട്ട് മുജാഹിദായിട്ട് അത്തരം പ്രാസ്ഥാനിക ക്ലാസ്സുകളൊക്കെ എടുക്കുന്ന അങ്ങനത്തെ കുടുംബം. അവരുടെ വീടിന്റെ തൊട്ടടുത്ത് ഒരു AP Sunni കുടുംബമുണ്ട്. അവിടുത്തെ മോന്റെ കല്യാണത്തിന്റെ അനുഭവം വിവരിക്കുക. അവർ പറയാണ്, ഞങ്ങള് ശരിക്ക് അവരുടെ രീതി കണ്ടപ്പോ ഒരു ഇസ്ലാമിക കൾച്ചർ എപ്പോഴും വിട്ട് പിന്നെ പോകാതെ കാത്തു സൂക്ഷിച്ചുകൊണ്ടുള്ള ഒരു കല്യാണം. അവരിങ്ങനെ വെള്ള വസ്ത്രമൊക്കെ ഇട്ടിട്ട് ആ കന്തൂറൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കോട്ടൊക്കെ ഇട്ട് ഇങ്ങനെ വന്ന് തലയിലൊക്കെ കെട്ടി നല്ല തലപ്പാവൊക്കെ ധരിച്ച് അങ്ങനെ ഇരുന്ന് മാന്യമായിട്ട് ഇങ്ങനെ ബുറുദ ചൊല്ലുന്നു. പുതിയാപ്പിള ഇറങ്ങി പോകുമ്പോഴൊക്കെ പാട്ടിങ്ങനെ നല്ല ബെയ്ത്തുകൾ ഇങ്ങനെ പാടിങ്ങാണ്ട് ഇങ്ങനെ പോകുന്നു. അത് വല്ലാതെ ഇവരെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, നമ്മൾ ഈ കാണുന്നതും കേൾക്കുന്നതിനേക്കാൾ അപ്പുറത്താണ് അനുഭവിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഫീൽ.
എന്നുള്ള കാര്യം അവിടെ ബോധ്യപ്പെടുത്തി. ഞാൻ സുന്നി ആശയക്കാരനാണ്. ഞാൻ ഈ ബുർദയൊക്കെ നല്ലോണം ആസ്വദിക്കുന്നതുമാണ്, എനിക്കത് വല്ലാത്തൊരു ഇഷ്ടമാണ്. പക്ഷെ ഇങ്ങനെ കണ്ടപ്പോ ഭയങ്കര പ്രയാസം തോന്നി. ഇത് ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. ഇനി ശ്രദ്ധിക്കുക. ഇനിയിപ്പോ ഇവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, നേരെ മറിച്ച് ഇത് ശ്രദ്ധിക്കേണ്ടതാണ്. അത്തരത്തില് ഇതും കൂടി ഇതിക്ക് കയറി വന്നാല് പിന്നെ ഡാബ്സിന്റെ പാട്ടും ബുർദയും തമ്മിലൊന്നും വലിയ മാറ്റമൊന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ് എനിക്ക് പിന്നെ സാഹചര്യത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. പണ്ട് തൊപ്പി എന്ന് പറഞ്ഞൊരു പയ്യനുണ്ടല്ലോ, ഓൻ വന്നിട്ടൊരു പാട്ട് പാടി, ഞാൻ തിന്നത് ചക്കക്കുരു, ഞാൻ ഇട്ടത് ചക്ക വളി എന്നൊക്കെ പറഞ്ഞിട്ട് അത് വലിയ ചർച്ചയായി എന്ന് പറഞ്ഞതുപോലെ ദ്വയാർത്ഥത്തിലുള്ള ഇപ്പോ ബോബി ചെമ്മണ്ണൂരൊക്കെ ദ്വയാർത്ഥത്തിൽ ഇങ്ങനെ സംസാരിക്കുന്നു. ചില ബ്ലോഗർമാരുണ്ട് പാത്തിലൂടെ ഒക്കെ നടന്നു പോയിട്ട് ദ്വയാർത്ഥത്തിലുള്ള ചോദ്യങ്ങൾ ഇങ്ങനെ ചോദിക്കും. എന്താ കയറുമ്പോൾ ഇങ്ങനെ, ഇളകുമ്പോൾ ഇങ്ങനെ എന്നൊക്കെ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ എന്ന് പറഞ്ഞതുപോലെ അതൊക്കെ അങ്ങനത്തെ ഒരു കാര്യം ബുർദ പോലുള്ള ഒരു മേഖലയിലേക്ക് കൊണ്ടുവന്ന് വെക്കുക എന്ന് പറഞ്ഞാൽ അത്രത്തോളം മോശം വേറെ എവിടെയില്ല. ഇതിന്റെ ഇടക്ക് ഇതേപോലെ ഒരു പിന്നെ ഭയങ്കര DJ പോലെ പാടുന്ന ഒരു ഇതേപോലെ ഇരുന്നിട്ടുള്ള ഒരു വേദി കണ്ടിരുന്നു. അപ്പൊ ഇത് സ്ഥിരമാക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കുപ്പായം തലീക്കെട്ടൊക്കെ അഴിച്ചിട്ടാണ്ടിരുന്ന പെർഫെക്റ്റ് ഓക്കെ. മാത്രല്ല ഇങ്ങനത്തെ ഒക്കെ പാട്ടുകൾ ഉപയോഗിക്കുമ്പോ ആ കുടുംബത്തിന്റെ ഉണ്ടാകുന്ന അവിടെ കുടുംബങ്ങള്, ബാപ്പ, സഹോദരങ്ങള്, അങ്ങനെയൊക്കെയുള്ള നമുക്ക് ചിലപ്പോ കൂട്ടുകാരന്മാരോട് നമ്മൾ എന്തു സംസാരിക്കും, പിന്നെ കമ്പനിക്കാരോടൊക്കെ എന്തു സംസാരിക്കുന്ന ആളുകളുണ്ടാവും. തുറന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പലതും പറയും. നേരെ മറിച്ച് അത് ജ്യേഷ്ഠന്റെ പിന്നെ ഉമ്മ അല്ലെങ്കിൽ ബാപ്പ ഇരിക്കുമ്പോ എനിക്കറിയില്ല അങ്ങനെ ഉണ്ടോ സംസ്കാരം ഉണ്ടോ എനിക്കറിയില്ല. അതിലേക്കൊക്കെ എത്തിക്കുന്ന രീതിയിലായില്ലേ ഈ പാട്ട്. കാണാത്ത കാഴ്ച സമ്മത് കാണിക്കുന്നൊക്കെ പറഞ്ഞ് ചിരിച്ചാണ് ഇവിടെ ദ്വയാർത്ഥത്തിൽ കൊണ്ടുവരിക. ശരിക്കും ഇങ്ങനെ ഇനി ബുർദക്ക് കയറുമ്പോ തന്നെ ചോദിക്കണം മാന്യമായിട്ട് കേട്ടോ, അല്ലെങ്കിൽ വിവരം വെക്കുന്ന പറഞ്ഞാൽ മതി. ഇപ്പൊ ഒരു ഗാനമേള ടീം വരികയാണെങ്കിൽ ഓലോട് പറയും, ഞങ്ങൾക്ക് ഇന്നാലിന്ന ലിസ്റ്റ് ഉണ്ടോ എന്ന് ചോദിക്കും. ലിസ്റ്റ് ഉണ്ടെന്ന് പറയാം. ആ ലിസ്റ്റിനനുസരിച്ചുള്ള പാട്ടുകളെ പാടാം. ചിലത് നമുക്ക് പാടാൻ കഴിയില്ല, അത് വെട്ടിയിട്ടുണ്ടാവും, കാരണം ട്രാക്ക് ഉണ്ടാവില്ല, അപ്പൊ അത് പാടിയിട്ടുണ്ടാവില്ല എന്നുള്ളത് ഒരു വെരിഫൈ ചെയ്യും. ഇതിന് പിന്നെ വെരിഫൈ ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം മാന്യമായിട്ട് ബുർദ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഭക്തിസാന്ദ്രമായ പാട്ടുകളും ചിന്തകൾ നിറഞ്ഞ പാട്ടുകളൊക്കെ പാടി ഇങ്ങനെ അത് ഭയങ്കര വേറൊരു സംഭവമാണത്. അത് അതിന്റെ കാറ്റഗറി നിങ്ങൾ മാറ്റരുത്. അത് അതേപോലെ പോണം. ഇപ്പൊ മോയിൻകുട്ടി വൈദ്യരുടെ തനത് മാപ്പിളപ്പാട്ട് അത് ആ രീതിയിൽ പോകുമ്പോഴാണ് അതിന്റെ രസം. അതിലേക്ക് വേറെ വലിച്ചു കയറ്റുമ്പോ അതിന്റെ ഇത് പോയി എന്ന് പറഞ്ഞ പോലെ ബുർദ ബുർദയായിട്ട് പോണ്ടേ, അങ്ങനെ തന്നെ പോണം. നമ്മളിങ്ങനെ DJ പോലുള്ള പാട്ടുകളും മറ്റും ആട്ടവും കൂത്തൊക്കെ ഇങ്ങനെ വിമർശിച്ചു പോകുന്ന ഉസ്താദുമാര് ഈ കോലം ബുർദയിൽ പോലും DJ കൊണ്ടുവരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലം എന്നൊക്കെ പറഞ്ഞാല് കലികാലം എന്നല്ല എന്താ പറയാ. എനിക്കൊക്കെ ഉണ്ട് റെക്കോർഡിംഗ് സ്റ്റുഡിയോ. നമ്മൾ ഇതിനൊക്കെ ഒരു കാറ്റഗറൈസ് ചെയ്ത് കണ്ടിട്ടുണ്ട്. ഇത് ബുർദ, അത് ബുർദ കേട്ടോ.
മറ്റേത് സിനിമാ പാട്ടാണ്, മറ്റേതിങ്ങനെ മാപ്പിളപ്പാട്ടിന്റെ ഭക്തി ഗാനാണ്, അതല്ലാത്തത് ഇത് ബദർ കിസ്സ പാട്ടാണ്. അങ്ങനെ ഉണ്ടല്ലോ, ആ ഒരു കാറ്റഗറിയിലാണല്ലോ നമ്മളിതൊക്കെ മനസ്സിലാക്കേണ്ടത്. ഇത് ഒരുമാതിരി പരിപാടിയായി പോയി എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഏതായാലും ശ്രദ്ധിക്കണം. ആ മേഖലയിൽ നിങ്ങളും കൂടി ഇറങ്ങിക്കഴിഞ്ഞാലല്ലോ മൊത്തത്തിൽ DJ ആയിട്ട് മാറും. അപ്പൊ അങ്ങനെ ഇറങ്ങാനുള്ള പരിപാടി ഉണ്ടെങ്കിൽ ആ തൊപ്പിയും ആ തലീകെട്ടൊക്കെ മാറ്റി വെച്ചാലേ, കാരണം അതൊരു വേറൊരു മേഖലയാണല്ലോ. പിന്നെ ഇതിൽ ഈ സമതി എന്ന് പറയുന്ന ആ വരനെയും പിന്നെ എന്താണ് റുഷ്ദ മോൾ റുഷ്ദ മോൾ എന്ന് പറയുന്ന ആ വധുവിനെയൊന്നും ഇതിലാരും ഒന്നും പഴി പറയെ തെറി പറയെ ചെയ്യരുത്. കാരണം അവരൊന്നും അറിയാത്തൊരു സംഗതിയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഇത്രത്തോളം വിഷമം വേറെ ഉണ്ടാവില്ല. സോഷ്യൽ മീഡിയ ഇങ്ങനെ ചർച്ച ചെയ്ത് ഇതൊക്കെ ഇവർ ചെയ്യുന്ന പണിയായിരിക്കും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും തങ്ങളുടെ പ്രതലം എന്താണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഞാൻ എന്താണ് എന്നുള്ളത്, നമ്മൾ എന്താണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും വരൂല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ശ്രദ്ധിക്കുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നല്ല ബുർദകളും നല്ല ഭക്തിസാന്ദ്രമായ ഭക്തി ഗാനങ്ങളും മറ്റുമൊക്കെ ആയിട്ട് ഇങ്ങനെ പരിപാടികളൊക്കെ ഉണ്ടാവട്ടെ. അത്തരം കാര്യങ്ങളൊക്കെ നല്ല സംഭവങ്ങൾ തന്നെയാണ്. കല്യാണത്തിനാകട്ടെ മറ്റുള്ള വേദികളിലാകട്ടെ നല്ല രീതിയിലുള്ള പാട്ടുകളൊക്കെ നല്ല രസകരമായി ദ്വയാർത്ഥമൊന്നുമില്ലാതെ മാന്യമായി ബാപ്പാക്കും ഉമ്മാക്കും കുടുംബങ്ങൾക്കൊക്കെ ഒരുമിച്ച് മക്കൾക്കൊക്കെ ഒരുമിച്ചിരുന്ന് കേൾക്കാൻ പറ്റുന്ന രീതിയിലൊക്കെയുള്ള പാട്ടുകൾ ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.